ഇവിടെ food കഴിക്കുന്ന ഒരു പ്രത്യേകത വെച്ചാൽ ഇവിടെ ബെല്ലടിക്കും. ആ ബെല്ലടിക്കുന്ന സമയത്ത് നമ്മൾ food കഴിക്കാൻ പോകണം. 1:30-ക്കാണ് സമയം food കഴിക്കാൻ. അപ്പം ഞങ്ങൾ food കഴിക്കാൻ പോകുകയാണ്. food കഴിക്കുന്ന കൗണ്ടർ അവിടെയാണ് കേട്ടോ, അവിടെ പോയി കഴിക്കണം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം. എന്തൊക്കെയാണ് നമുക്ക് ഫുഡൊക്കെ നമുക്ക് നോക്കാം. ഇതാണ് ഞാൻ എടുത്ത food കേട്ടോ. അബിക്കുട്ടൻ മീൻ കഴിക്കാത്തതുകൊണ്ട് കഴിക്കുന്നു. ടേസ്റ്റ് നോക്കാം.
നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുന്ന ഫുഡിന് ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. സംഭവം നന്നായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മധുരം കിട്ടും. ഇന്ന് മധുരത്തിന് പായസമാണ്, ചൊവ്വരി പായസമായിരുന്നു.
എങ്ങനെ പായസം?
അപ്പോൾ ഫുഡ് കഴിച്ച ശേഷം ഞങ്ങൾ നടക്കാനിറങ്ങി. കാരണം 4:30-ക്ക് ഒരു ബസ് സവാരിയുണ്ട്. കാട്ടിലൂടെ പോയി എല്ലാ മൃഗങ്ങളെയും കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.